പപ്പു ബാ, പപ്പു മോളെ ഇങ്ങോട്ട് വാ. എന്നാ ഹായ്, പള്ളത്തെ ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചാള കിട്ടി, കുറച്ച് ചാള നമ്മൾ നേരെയാക്കുകയാണ്. ഇന്നത്തെ കൂട്ടാൻ ചാളയും അയില, ചാള മുളകിട്ടതും അയില പൊരിച്ചതും ഇന്നത്തെ കറി നമുക്ക്. അപ്പോൾ അത് ചെറിയ കുഞ്ഞൻ ചാളയാണ്.
നല്ല കുഞ്ഞൻചാളയാണ്.
കണ്ടില്ലേ, നമുക്ക് പൂച്ച എത്ര പൂച്ചയാണെന്ന് കണ്ട. ഇതൊന്നും പോരാ, ഇനിയും ഉണ്ട് പൂച്ച ഇഷ്ടം പോലെ. പൂച്ച പ്രേമികളാണ്. പക്ഷെ അകത്തേക്ക് കയറ്റുന്ന പൂച്ച ഒരെണ്ണം തന്നെ ഉള്ളൂ, പപ്പു മോള് മാത്രം. ബാക്കി ഇവരൊക്കെ പുറത്താണ്, ഇവരൊന്നും അകത്ത് കയറ്റില്ല. കാണാണ്ടൊക്കെ ഇവർ അകത്ത് കയറും. എന്താ അവർ കള്ളത്തരമുള്ളവരാ, കട്ട് കഴിഞ്ഞും ചിലപ്പോഴേ. അത് കാരണം ഇവരൊന്നും അകത്ത് കയറ്റില്ല. കയറുന്നത് മറ്റവൾ മാത്രമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ ചെറിയ കുഞ്ഞൻ ചാള കിട്ടിയപ്പോൾ നമ്മൾ കുറച്ച് കുഞ്ഞൻ ചാള എടുത്തിട്ട് മുളകിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് അയിലെടുത്തിട്ട് പൊരിച്ചിട്ട് ഇന്ന് മുളക് കറിയും വെച്ച്. ഉപ്പേരിക്കൊന്നുമില്ല, ഉപ്പേരി വെച്ചാലും ചിലവില്ല. ഒരു ദിവസം വെച്ചാൽ രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കണം. അപ്പം ഇന്ന് ഉപ്പേരി വെക്കണില്ല, ഇതന്നെ പപ്പടവും പൊരിച്ചിട്ട് മീനും പൊരിച്ച് മുളക് ച അയില ചമ്മ എന്നിട്ടാ ചാള മുളകിടാനാ. അതിലുണ്ട്, അവിടെയാണ് ഇട്ട് വെച്ചിക്കണ്.
അപ്പം നിങ്ങൾക്ക് ഉപ്പായില വെച്ചത് കാണിച്ചു തരാം കേട്ടോ.
താറാവിനെ കാണാനില്ലല്ലോ.
പെട്ടിയിലൊക്കെ ആയിട്ട് സെറ്റാക്കി വെച്ച്. ഏ ഒരു കിലോ ഐസിട്ട് വെച്ചിരിക്കുകയാണ് ഉപ്പ് അതിൽ.
ഒരു കിലോനോ രണ്ട് കിലോനോ?
നമുക്ക് കുഞ്ഞമ്മത്തി കറി വെക്കാനായിട്ടാണ്. പിന്നെ ഉമ്മയാണ് ഇപ്പം അയില പൊരിക്കണമെന്ന് പറഞ്ഞിട്ട് ചോദിച്ചത്.
എത്രണ്ണം വേണം? ഒരാൾക്ക് എത്രണ്ണം?
ഒരാൾക്കാ
നാല്, അഞ്ചെണ്ണം മതിയാ?
ആ മതി, എത്രയായാലും കുഴപ്പമൊന്നുമില്ല.
രണ്ട് നേരം വേണ്ട, അപ്പൊ ആറെണ്ണം ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. അപ്പൊ നമുക്കിത് കൊണ്ടുപോയിട്ട് ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കാം.
കൂട്ടാൻ വെച്ചു, അയില വറുത്തു.
നമ്മ ആറെണ്ണം വെച്ചിട്ടുണ്ട് ഇതില്.
എന്തിനാ അത്? ഇതാണ് അയില, ചെറിയ കുഞ്ഞേ അയില. നമ്മളിപ്പോൾ ഇതൊക്കെയാണ് അയില പൊരിച്ച് ചാള കറി വെച്ച് അതിൽ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് വച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ചിലവർക്ക്. പക്ഷേ എനിക്ക് എങ്ങനെ വെച്ചാലും തേങ്ങ അരച്ച് വെച്ചാൽ തന്നെ എനിക്കിഷ്ടം. തേങ്ങ അരച്ച് വെച്ചില്ലെങ്കിലേ വയറ് വേദനിക്കും, മുളക് ചാറല്ലേ, ഭയങ്കര ടേസ്റ്റൊക്കെ കാര്യം ശരിയാണ്, പക്ഷെ പറ്റില്ല. അപ്പോൾ നമ്മളിന്ന് മുളക് ചാറ് വയ്ക്കുക. കുഞ്ഞു ചാള നമുക്ക് തേങ്ങ അരച്ച് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിന്ന് മുളക് ചാറ് വെക്കാനാണ്. വയറ് വേദനിച്ചാലും എന്ത് വേദനിച്ചാലും തേങ്ങയ്ക്ക് എന്താ വില, തേങ്ങ കാണിക്കുക എടുക്കുക കാണിക്കുക എടുക്കുക, അങ്ങനെ തന്നെ പറ്റുള്ളൂ. തേങ്ങയ്ക്ക് നല്ല വിലയാണ്. ഇന്നാളെ പള്ളിയിൽ പോയിട്ട് ഇരുപത് തേങ്ങ മേടിച്ചതാണ്. പക്ഷേ എത്ര ഉണ്ട്, എല്ലാവരും എടുത്തുകൊണ്ട് പോയ പിന്നെയാണ് എൻ്റെ മാപ്പിള എടുക്കാൻ പോയത്. അപ്പോൾ ച ഏറ്റവും കുറവിലുള്ള ചെറിയ ചെറിയത് കിട്ടി. എന്നാലും അത് തന്നെ കിട്ടിയത് വലിയൊരു ഭാഗ്യം. അപ്പോൾ നമുക്ക് ചാള മുളകിടുമ്പോൾ കോൽപ്പുളി ആണ് നമുക്ക് ഏറ്റവും നല്ലത്. കോൽപ്പുളി നമ്മൾ കുറച്ച് ഒരു തരി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് വേണ്ട. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അതൊന്നും മറ്റേ പുളി ഇടാൻ പാടില്ല. അത് നുറുക്ക് മീനിന് അതിലേക്കൊക്കെ ഇടാം. ചെറിയ ചാള മുളകിട്ട് വെക്കുമ്പോൾ നമുക്ക് കോൽപ്പുളി തന്നെ പിഴിഞ്ഞിട്ടിടണം.
അപ്പോൾ നമ്മൾ മുളക് അയില മുളകിട്ട് അയില മുളകിട്ടിട്ടില്ല, മുള്ളനൊക്കെ മുളകിട്ട് നമ്മൾ കുറേ വട്ടം ഇട്ടിട്ടുണ്ട്. കുഞ്ഞു ചാള നമ്മൾ മുളകിട്ടത് ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് മുളകിട്ടത് നമ്മൾ വീഡിയോയിലും കൂടി കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ വീഡിയോ ഒന്ന് പിടിക്കുകയാണ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വാട്ടിയിട്ട് ചെയ്യുമ്പോൾ മുളക് ചാറ് കാണാനും രസമുണ്ടാവും, കഴിക്കാനും രസമുണ്ടാവും, കൂട്ടാനും രസമുണ്ടാവും. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ട് നമ്മൾ ഒരു തരി വാട്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരു തരി ഉലുവയൊക്കെ ഇടുന്നുണ്ട്, ഒരു തരി പെരിഞ്ചീരകം ഇടുന്നുണ്ട്, നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇടുന്നുണ്ട്, അതുപോലെ പച്ചമുളക് ഇടുന്നുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ഇടുന്നുണ്ട്. വേപ്പില പൊട്ടിച്ചിട്ട് വേണം ഇടാൻ, വേപ്പില ഇല്ലല്ലോ.
ചെടീനെ കുറിച്ച് പറയും.
അപ്പോൾ നമ്മൾ വേപ്പില ഉണ്ട്. വേപ്പില നമ്മൾ ആവശ്യത്തിനുള്ള വേപ്പില നമുക്ക് മരമുണ്ട്. മരം പറഞ്ഞാൽ അത്യാവശ്യം ഒരു മീഡിയം നമ്മുടെ ആവശ്യത്തിനൊക്കെ പൊട്ടിക്കാം. ആദ്യമൊക്കെ മീൻ മേടിച്ചിട്ട് പോണവർ ഞങ്ങളറിയാണ്ട് ഓരോ കൊമ്പ് ഓരോ കൊമ്പ് പൊട്ടിച്ചിട്ടൊന്നുമില്ല, ഇപ്പം ഒന്നും പൊട്ടിക്കാറില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളെ ആവശ്യത്തിനൊക്കെ വേപ്പില പീടികയിൽ നിന്ന് മേടിക്കാറില്ല. എന്നാലും നമ്മൾ മേടിക്കും. പോകുമ്പോൾ മല്ലിച്ചപ്പ് പുതിന മേടിക്കുമ്പോൾ ഞങ്ങൾ വേപ്പിലയും കൂടി മേടിക്കാറുണ്ട്. ഇപ്പോൾ വേപ്പില നമുക്ക് ആവശ്യത്തിന് അർജൻറ്റിനൊക്കെ നമ്മുടെ വീട്ടിൽ പോയിട്ട് നമ്മുടെ ചെടിയിൽ നിന്ന് പൊട്ടിച്ചിട്ടാണ് ഞങ്ങൾ കറിക്കൊക്കെ വയ്ക്കുക. ഇപ്പോൾ നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടില്ല, അപ്പോൾ അത് പൊട്ടിക്കണം. അപ്പോൾ നമ്മളിതൊക്കെ നല്ലപോലെ ചേർന്നിക്കണം. തക്കാളി ഒന്ന് കൈ കൊണ്ട് ഉടച്ച് വെച്ചാണ് അതും കൂടി നമ്മളിതിൽ ഇടുന്നുണ്ട്. ഉണ്ട് ഉപ്പിട്ട തക്കാളിയൊക്കെ പെട്ടെന്ന് കുഴഞ്ഞു കിട്ടും, നല്ലപോലെ കുഴഞ്ഞു കിട്ടും. അപ്പോൾ നല്ലപോലെ ഒന്ന് അച്ചാറ് പരുവത്തിൽ നമ്മൾ ഈ മസാലകളൊക്കെ ഒന്ന് ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് കുഴഞ്ഞ് വരണം. അപ്പോൾ നമ്മളെ നമ്മളെ ചെടിയിൽ നിന്നുള്ള വേപ്പിലയാണ് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ചെടിയിലുള്ള വേപ്പില അത്യാവശ്യം ഇതുപോലെ നമുക്ക് കറിക്കുള്ള വേപ്പിലയൊക്കെ നമ്മൾ പൊട്ടിച്ചിടും. അപ്പോൾ മുളക് ചാറായതുകൊണ്ട് നമ്മൾ വേപ്പില നല്ലോണം ഇടും അല്ലേ. മുളക് ചാറാകുമ്പോൾ വേപ്പിലയൊക്കെ നല്ലോണം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. കറിവേപ്പില എന്ന് പറഞ്ഞാൽ നമ്മളെത്ര കൂട്ടിയാലും ആ കറി നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ മുളക് പൊടി ഇടാം. തീ കുറച്ച് വെച്ചിട്ട് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് കരി പിടിക്കും. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ഞങ്ങൾ മുളക് കറിയിൽ മല്ലിപ്പൊടി ഇട്ടില്ല, നിങ്ങളിടുമോയെന്ന് ഒന്ന് കമൻറ്റിൽ കൂടി അറിയിക്കണേ. വലിയ മീനും അയിലയിലും ഒക്കെ ഇടും, ചാള വലുതിലും ഇടും. മുളക് കറി വയ്ക്കുമ്പോൾ കുഞ്ഞ് ചാളയല്ലേ, അപ്പോൾ നമ്മൾ മല്ലി മുളക് മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. നിങ്ങൾ മല്ലിപ്പൊടി ഇടുമോയെന്ന് നിങ്ങൾ കമൻറ്റിൽ കൂടി നമ്മൾ അറിയിക്കണം കേട്ടോ.
അടിപ്പിടിക്കില്ലേ? അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അച്ചാറ് പാകത്തിലാക്കിയിട്ട് വേണം നമ്മൾ പുളിവെള്ളം ഒഴിക്കാൻ. അല്ലാതെ ഇത് ഇത്രയ്ക്കും വെള്ളം ഒഴിക്കും, എണ്ണ ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തീ കൂട്ടി വെച്ചിട്ട് അതിനെ ഒന്ന് നല്ല പോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം അച്ചാർ പരുവത്തിലായി. അച്ചാർ പരുവത്തിലായാൽ തന്നെ നമ്മുടെ മുളക് കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉള്ളിയൊക്കെ നല്ല പോലെ അങ്ങോട്ട് കുഴഞ്ഞ് തക്കാളിയും ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് എണ്ണ തെളിയണ അത്രയ്ക്ക് നമ്മൾ ഇതൊന്ന് ഇളക്കി അച്ചാറ് പരുവമാകുമ്പോഴാണ് നമ്മൾ പുളിവെള്ളം ഒഴിക്കുക. എൻ്റെ രീതിയിൽ ഞാൻ വെക്കുക കേട്ടോ. നമ്മൾ മല്ലിപ്പൊടി ഇടില്ല. മല്ലിപ്പൊടി ഇട് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കണേ. അത് കുഞ്ഞു ചാളയായതുകൊണ്ടാണ് നമ്മൾ മല്ലിപ്പൊടി ഇടാത്തത്. വലിയ ചാളയ്ക്കൊക്കെ നമ്മൾ മല്ലിപ്പൊടി അരയ്ക്കും. വൃത്തിയാക്കി വെച്ച ചാളയും കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുഞ്ഞൻ ചാളയാണ് കണ്ട, ഇതും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇന്ന് വേറെ മീനൊന്നുമില്ല, ചാളയും അതിൽ തന്നെ ആളെടുത്തിക്കണ്. അപ്പോൾ ഒന്ന് നമുക്ക് ചാള വെക്കാറില്ല, എന്നാലും കുഞ്ഞു ചാളയല്ലേ, അപ്പോൾ ഒരു തരി എടുത്തിട്ട് മുളക് കറി വെച്ചാണ്. അപ്പോൾ നമ്മളെ മുളക് കറിയൊക്കെ ആയി വരട്ടെ, ഒന്ന് നോക്കാം. ആഹാ, എല്ലാം കണ്ടീഷനായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറിയൊക്കെ ആയി വരട്ടെ. നമ്മുടെ കറി ആയി വന്ന ശേഷം ഇനിയൊന്നുമില്ല, ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇറക്കി വയ്ക്കുക. എണ്ണ ഒഴിച്ചിട്ട് കാച്ചിയതല്ലേ. അപ്പോൾ ഇനി ഇതൊക്കെ ആയി വറ്റി വരുമ്പോൾ നമ്മളൊരു പച്ച വെളിച്ചെണ്ണ ഒരു തുള്ളി മേലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഇറക്കി വെക്കും. പിന്നെ അയില പൊരിച്ച് പപ്പടം പൊരിച്ച പണി. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇടാലോ, വീഡിയോയിൽ ഇടാനൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളൊരു വീഡിയോയും കൂടി ഇടാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പിടിച്ചാണ്.
അപ്പൊ ഉമ്മാന്റെ ചാളക്കറി ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ട് ഉമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്നോട് ബാക്കി അയിലയിൽ മസാല തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നാളൊരു ദിവസം നമ്മൾ അരച്ച് വെച്ച മസാലയാണ് ഇട്ടത്. ഇത് സാധാരണ എല്ലാവരും അരയ്ക്കുന്ന പോലെ തന്നെയാ. എന്താണ് ഇഞ്ചി വെളുത്തുള്ളി മുളക് പൊടി മഞ്ഞപ്പൊടി അങ്ങനെയൊക്കെ ആയിട്ട് കാണിച്ചു തരാം. തേച്ച് കഴിഞ്ഞത് ദാ ഉമ്മ ദാ വീണ്ടും എത്തിയിട്ടുണ്ട് അടുക്കളയിലേക്ക്. ഉമ്മൻ്റെ കറികളൊക്കെ തിളച്ച് തുടങ്ങിയില്ലമ്മ.
കറിയൊക്കെ ഏകദേശം വറ്റി തുടങ്ങി കണ്ടോ.
വെന്തത്
ഇനി ഒന്നും കൂടി വറ്റണം.
ഉം.
വറ്റിയ നമ്മുടെ മുളക് കറി ഉഷാറുള്ള മുളക് കറി ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ കഴിഞ്ഞു. പക്ഷെ അത് വേണം, വറ്റി ചാറൊക്കെ വറ്റിയിട്ടുണ്ട്, ഒന്നും കൂടി വറ്റട്ടെ.
അതെ.
അപ്പോൾ നമ്മുടെ മുളക് കറി ഇറക്കാനായി നല്ലോണം വറ്റിയിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഒഴിച്ച്.
ഉമ്മാൻ്റെ മുളകറി ഈ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ കഴിച്ചു നോക്കിയാലേ ആ കൈപ്പുണ്യം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അല്ലേ ഉമ്മ?
അതെ,
ഉപ്പ അവിടെ ചിരിക്കുന്നുണ്ട് ഞാൻ പറയണിട്ടിട്ട്.
ഉപ്പാക്ക് എങ്ങനെ വെച്ച് കൊടുത്താലും പറ്റില്ല. ഉപ്പാക്ക് ഒരു ചായ വെച്ചിട്ട് അതിൽ പൊടിയിടാൻ ഉപ്പാക്ക് അറിയില്ല. എന്നാലും വെച്ചതിനൊക്കെ കുറ്റം പറയും.
അതെ അതെ, അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ ഉമ്മ അത് ടേസ്റ്റ് നോക്കാണ് ഉപ്പും മുളകൊക്കെ ഉണ്ടോന്ന്. അപ്പൊ നമ്മുടെ മീൻകറി ഇറക്കാനായില്ലേ മാ?
സൂപ്പറായി.
അപ്പം മതി മീൻകറി.
നമ്മൾ വെച്ചു കണ്ട് പൊക്കല്ല, നല്ല രസമുണ്ട് മുളക് കറി.
നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്.
കുഞ്ഞൻ ചാള മേടിച്ചാൽ നിങ്ങൾ മുളകിട്ട് വെച്ച് നോക്ക്. മുളകിട്ട് വെച്ചാലാണ് കുഞ്ഞൻ ചാളയൊരു ടേസ്റ്റ് കിട്ടുക. പക്ഷെ നല്ലൊരു ചൊടിയുണ്ട്. നമ്മൾ വെച്ചു കണ്ട് പൊന്തിക്കല്ല, നല്ല ചൊടിയുണ്ട്. ആരായാലും കുഞ്ഞൻ ചാള മേടിച്ചാൽ മുളകിട്ട് വെക്കുക, തേങ്ങ അരക്കണ്ട. നമ്മുടെ മുളക് കറി കൂട്ടിയിട്ട് നമ്മൾ ചോറ് വയ്ക്കാൻ പോവാണ്. സൂപ്പറായിട്ടുണ്ട് മുളക് കറിയൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള കട്ടിക്കുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒരു മുളക് കറി വെച്ചിട്ട് വെക്കാത്തവർ വെച്ച് ചോറ് വെച്ച് നോക്കുക. അപ്പോൾ
വറുത്ത മീൻ, സൂപ്പർ വറുത്ത മീൻ. പിന്നെ മിളകിട്ടത് ചാള, അമ്പ എന്ത് ടേസ്റ്റാ, സൂപ്പറായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കറികളും കാര്യങ്ങളൊക്കെ. എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും ഇതുപോലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അല്ലാ. ഹായ്.